നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ശ്രോതാക്കൾക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഞാൻ ഇഷ്ടപ്പെടുന്നവർക്കും എൻ്റെ നിസ്സീമമായ ശ്രേഷ്ഠമായ എൻ്റെ ചെറിയ ചാനലായ മനപ്പുറത്ത് ജ്യോതിഷം ചാനലിലേക്ക് സുസ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഒത്തിരി പ്രാവശ്യം കമൻറ്റ് വന്നതാണ്. ഒത്തിരി ഒത്തിരി ഇപ്പോൾ ഒത്തിരി വരുന്നുണ്ട് ആ കമൻറ്റുകൾ. ഇത്രയൊക്കെ പറയുന്നുണ്ടല്ലോ സാറേ, ഞങ്ങൾ പറഞ്ഞിട്ട് അതിനൊരു ഉത്തരവും തരുന്നില്ലല്ലോ, ഒരുപാട് പ്രാവശ്യമായില്ലേ ഞങ്ങൾ പറഞ്ഞ്. ഞങ്ങളെയൊക്കെ ചില ആൾക്കാരൊക്കെ വിളിച്ച് ഞങ്ങളെയൊക്കെ തഴഞ്ഞോ? ഞാൻ ആരെയും തഴഞ്ഞിട്ടില്ല. എൻ്റെ സമയം അല്ലെ എൻ്റെ സമയക്കുറവ് മൂലം ഒക്കെയാണ് എന്നെ ഇവിടെ വന്നിട്ട് കാണാതെ പോകുന്ന പല ആൾക്കാരും ഉണ്ട്. അതെല്ലാം എല്ലാ ആൾക്കാരുടെയും പ്രശ്നങ്ങളും ദുരിതങ്ങളും ഒക്കെ ഞാൻ കേട്ട് എൻ്റെ കഴിവിൻ്റെ പരമാവധി അവർക്ക് സേവനം എപ്പോൾ വേണേലും ചെയ്തു കൊടുക്കാമോ ആ ഒരു അവസ്ഥയിലാണ്. പക്ഷെ ഒരു ദിവസമൊക്കെ എത്ര പേരെ നോക്കും നോക്കണം, അല്ലെ കവടി വെച്ച് നോക്കുന്നതിനൊക്കെ ഒരു പരിമിതികളുണ്ട് ഇല്ലേ? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക അല്ലേ? അതിനൊക്കെ നിങ്ങളൊക്കെ എപ്പോ വന്നെന്ന് പറഞ്ഞാൽ ഞാൻ സാധാരണ ഒരു മനുഷ്യനാണ്. സാധാരണ കുടുംബത്തിൽപ്പെട്ട സാധാരണ രീതിയിലുള്ള സാധാരണ വെറും സാധാരണ ദക്ഷിണകൾ കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. ആരോടും എന്താ പറയുക, കോടികൾ മേടിച്ചോ ഒരു ലക്ഷം മേടിച്ചോ പൂജ ചെയ്യുന്ന ഒന്നുമല്ല ഒന്നുമല്ല ആളല്ല ആളല്ല ഞാൻ. എൻ്റെ പാരമ്പര്യവും അങ്ങനല്ല. അങ്ങനെ ഞാൻ പഠിച്ചിട്ടുമില്ല, ഒട്ടിനി അങ്ങനെ പഠിക്കാൻ പോകുന്നുമില്ല. എപ്പം എത്ര വരെ ഇനി നാളെ മുതലേ ഉള്ളോ, ഇനി ഒരു മിനിറ്റ് കൂടെ ഉള്ളോ എൻ്റെ ജീവൻ. അത് ഈ ഒരു മിനിറ്റ് ഉണ്ടെങ്കിൽ ആ ഒരു മിനിറ്റ് വരെ നന്മകളൊക്കെ മാത്രം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പിന്നെ മനുഷ്യനിലുള്ള ദേഷ്യം, അസൂയ, കുശുമ്പ് ഒക്കെ ചെറിയ ചെറുതായിട്ട് എല്ലാവർക്കും ഉണ്ട്, നമുക്കും എല്ലാവർക്കും ഉണ്ട്. ഏ ഇതുപോലെ എനിക്ക് അതിനുള്ള എനിക്ക് അതിനുള്ള സമയമില്ല. അപ്പൊ എന്നോട് ചോദിച്ചിരിക്കുന്നത് എല്ലാവർക്കും എനിക്ക് മറുപടി തരണം, മറുപടി തരണം, മറുപടി തരണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. നമ്മൾ കവടി വെച്ചുകൊണ്ട് നിൽക്കുക ഇരിക്കുമ്പോഴേ അല്ലെങ്കിൽ ഒരു ദേവപ്രശ്നത്തിന് പോയിരിക്കുമ്പോഴേ ഒക്കെ നമുക്ക് ഫോണിൽ സംസാരിക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. വിളിക്കുന്നവർക്കൊക്കെ ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതുപോലുള്ള കമൻറ്റുകൾക്ക് എല്ലാ കമൻറ്റുകളും പരിശോധിച്ച് നോക്കി, സാമാന്യേന ഞാൻ തന്നെയല്ല പരിശോധി എല്ലാ എല്ലാ രീതിയിലും പരിശോധിച്ച് നോക്കി അതിൽ പ്രധാനപ്പെട്ട എഴുതി ഇടിപ്പിച്ച് അതിൽ ശ്രേഷ്ഠമായിട്ടുള്ള നല്ല കമൻറ്റുകൾ നോക്കി ഉത്തരം തരത്തക്ക രീതി എനിക്കറിയാവുന്നത്, എനിക്കറിയാവുന്ന രീതിയിലുള്ളത്. ഒരുപാട് കാര്യങ്ങൾ വേറെയൊക്കെ ചോദിക്കാറുണ്ട്, അതൊന്നും അറിയാൻ വയ്യാത്തതുകൊണ്ടാണ്, സത്യത്തിൽ അറിയാൻ വയ്യാത്തതുകൊണ്ടാണ്, അല്ലാതെ അറിയാവുന്നത് കൊണ്ടല്ല. പിന്നെ ഏകദേശമൊക്കെ അറിയാതെ ഓട്ടം ഒപ്പിച്ചൊക്കെ ഞാനങ്ങ് പറഞ്ഞു തരുന്നത് മാത്രമേ ഉള്ളൂ. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, എല്ലാം വിശ്വസിക്കല്, നിങ്ങൾ വേറെ കാര്യങ്ങളൂടെ റെഫർ ചെയ്തിട്ട് ഇത് കൃത്യമാണോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ വിശ്വസിക്കാവൂ എന്നും ഞാൻ പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാം ഞാൻ പറയുന്നത് കൃത്യമാണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. എൻ്റെ പരിമിതമായിട്ട് അറിവ് വെച്ചിട്ട് ഇത്രയും കാലത്തോടുള്ള ഒരു പ്രാക്ടീസ് വെച്ചിട്ട് മാത്രമേ എനിക്കറിയുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് പറയാൻ പോകുന്നെന്ന് പറഞ്ഞാൽ പല ആൾക്കാരും ഒത്തിരി പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ്. കാര്യം സിമ്പിൾ ചോദ്യമാണ്. ദേവനെ ദേവിക്ക് ശൈവ ശൈവ വൈഷ്ണവ ശാക്തേയ പൂജകൾക്ക് ഏതൊക്കെ, വൈഷ്ണവത്തിന് ഏതൊക്കെ പൂജാപുഷ്പങ്ങളാണ്, വിഷ്ണുവിനെ അല്ലെങ്കിൽ ശ്രീരാമനെ ഹനുമാനെ പൂജിക്കാൻ ഏത് പുഷ്പം എടുക്കണം, ശൈവ രീതിയിലുള്ള ഏത് പുഷ്പം എടുക്കണം, ശാക്തേയ രീതിയിലുള്ള ഏത് പുഷ്പം എടുക്കണം, ഇതിനൊക്കെ പ്രമാണങ്ങളുണ്ട്. ശാക്തത്വേ തുളസി സീതാംബുജമധോ രക്താബ്ജപാലാശകേ ജാതീകുബ്ജമധാവി ദപനകൈ പുന്നാക നാഗാസനൈ നന്ദ്യാർവർത്തശമീ സ്ഥലാബ്ജ വിജയാസൻ മല്ലികാ ചമ്പകൈർബിം ബില്വം ചോൽപലകേതകാനിച നവം കുന്തം തഥാ പാടലം. അങ്ങനെയാണ് അതിൻ്റെ ഈ വൈഷ്ണവത്തിൻ്റെ തന്നെ പുഷ്പങ്ങളുടെ കാര്യങ്ങൾ പറയുന്നത്. അത് കൃഷ്ണ തുളസി, ശാസ്തേദ്വേ തുളസിയും, ശാസ്താവ് എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥം കൂടെ ഉണ്ട് കേട്ടോ. ഏഹ് രാമതുളസിയും കൃഷ്ണ തുളസിയും എന്നുള്ള ഉദ്ദേശത്തിലാണ് പറയുന്നത്. കൃഷ്ണ തുളസി, രാ പിന്നെ രാമതുളസി, അതുപോലെ സീതാംപൂജ മധു. സീതാംപൂജ എന്ന് വെച്ചാൽ വെള്ളത്താര, സീതം എന്ന് പറഞ്ഞാൽ വെള്ളയാണ്, വെള്ളത്താമര. ചെന്താമര പ്ലാശ പിച്ചകം രക്താബ്ജ പാലാശകേ. രക്താബ്ജ വെച്ചാൽ രക്തം, ചുവന്ന കളറുള്ള അതാണ് ചെന്താമര പ്ലാശ പിച്ചകം. ജബന്തി മുല്ല, കുരുക്കുത്തി മുല്ല, നാഗം. അപ്പൊ അതിനാണ് ജാതി കുബ്ജകമാധവി ദമനകൈ പുന്നാകം പുന്നാക നാഗാസനൈ. നാഗാസനം എന്ന് പറയുകയാണ് നാഗപുഷ്പം. പുന്നാകം വെച്ചാൽ കുരുകുത്തി മുല്ല എന്നാണ്. കാട്ടു ചെമ്പകം, നന്ദ്യാർവട്ടം, മുക്കുറ്റി, ചെമ്പരത്തി, തെച്ചി, മല്ലിക, കൂവളം, ചെമ്പകം, ഇതെല്ലാം നമുക്ക് പിന്നെ പിന്നെ അതുപോലെ കൈത. കൈത ഏറ്റവും ഉത്തമമായിട്ടുള്ള വശ്യത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സാധനമാണ് കൈതപ്പൂ എന്ന്. കൈതപ്പൂ കൊണ്ട് ഒരുപാട് പ്രയോഗങ്ങളുള്ളതാണ് കൈത.
കൈതയുടെ ഇല, കൈതയുടെ ഇല എന്ന് വെച്ചാൽ കൈതയുടെ ഓല, അതുകൊണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വശ്യസംബന്ധമായിട്ടുള്ള വിഷയത്തിന് ഒരുപാട് കർമ്മങ്ങൾ ചെയ്യാവുന്ന സാധനമാണ് കൈത. കൈതയുടെ മൊട്ട്, കൈതയുടെ പൂവ്, കൈതപ്പൂവ്, ഇതൊക്കെ അറിയാവുന്ന ആൾക്കാർക്കറിയാം കേട്ടോ. പഴയ ഗ്രന്ഥങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാർക്കറിയാം. പുതിയ തന്ത്രസമിച്ചോ യന്ത്രസമിച്ചോ പൂജാവിധികളോ യന്ത്രവിധികളോ ഒന്നുമില്ലാത്ത സാധനങ്ങളൊക്കെ ആണ്. ചുവന്ന മുല്ല എന്നിവ വിഷ്ണു പൂജയ്ക്കുള്ള ഉത്തമ പുഷ്പങ്ങളാണ്. അത് ശൈവത്തിലാണെങ്കിൽ വേറെയാണ്. ശ്വേതാർക്കങ്കര വീരകഞ്ചകമലം ധുർധൂരകാരഗദ്വേ രാജാർക്കാഞ്ചസിതാംബുജ തുളസീസ ആശോസകേസ ച സ ചമ്പകേ കൽഹാരം ബഗവാടലേ ബകുളകം ദേമല്ലികേ മാലതീപാലാശസ്ത പത്മദർഭ മദന പാമാർഗ ദുർവാങ്കുരൈ. ദുർവാങ്കുരൈ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. തദ്വഗ്രന്ഥി ബിഹിർ മരുകൈ പൂണാക നാഗാസനൈ നന്ദ്യാർ വർത്ത തമാല കുബ്ജ വിജയ മന്ദാര കാശ്മീരകൈ ശാസ്തന്യാൽപ കർണികാ കുസുമൈ കാദംബ ബല്വാദ്യരോ നീലാഞ്ചോൽപലമിത്യമുനി കുസുമാന്യുക്താനി ശൈവാന്യലം. ഈ ഒരു സാധനം നമ്മുടെ പൂജാ പദ്ധതി, അല്ലെ പൂജാ പദ്ധതി എന്ന് പറഞ്ഞാൽ പഴയ കാലത്തുള്ള ആ സപരിവാര പൂജക്കകത്തല്ല, പൂജാ പദ്ധതി എന്ന് പറയുന്ന ഒരു പുസ്തകത്തിനകത്ത് ഈ സാധനം കിടപ്പ്, ഒരു ഗ്രന്ഥത്തിനകത്ത് ഈ സാധനം കിടപ്പുണ്ട്. അത് എരിക്കിൻ പൂത്, ശോതാർക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എരിക്കിൻ പൂ, എരിക്കിൻ പൂവാണ്. കരവീരം, കരവീര പുഷ്പം അതുണ്ട്. അതുപോലെ താമര, ഉമ്മത്ത്, ഏ കരവീരാഞ്ച കഞ്ച കമലം. കഞ്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരവീരം എന്നാണ്, കരവീര പുഷ്പം എന്നാണ്. താമര, ഉമ്മത്ത്, ഞാൻ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോവാണ്. വൻകൊന്ന, വൻകൊന്ന, പൊൻകുന്ന, പൊൻകൊന്നയുണ്ട്, വൻകൊന്നയുണ്ട്, ചെറുകൊന്നയുണ്ട്. അങ്ങനെ കൊന്ന, വൻകൊന്ന, ചുവന്ന മന്ദാരം, വെള്ളത്താമര, തുളസി, അശോകൻ, ചെമ്പകം, കാൽത്താമര, കൊക്കുമന്ദാര, ഇലഞ്ഞി, മുല്ല, പ്ലാശ, പിച്ചകം, ഒരിലത്താമര. ഒരിലത്താമരയ്ക്കാണ് ഞാൻ മുമ്പേ ഇവിടെ പറഞ്ഞത്. മല്ലികേ, മാലതി, ദർഭ, മതിപ്പൂവ്, കടലാടി, കറുകക്കൂമ്പ്, മുക്കുറ്റി, വലിയ കർപ്പൂര തുളസി, നാഗം, പുന്നാകം, ഏ നന്ദ്യാർവട്ടം, നീർമാതളം, ജമന്തി, കരിങ്കറുക. കരിങ്കറുക, കറുക രണ്ട് തരമുണ്ട്, കരിങ്കറുകയുണ്ട്, ചെറുകറുകയുണ്ട്. ചെറുകറുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉത്തമമായിട്ടാണ് ഗണപതി ഹോമത്തിന് നടത്തുന്നത്. ഈ കൂമ്പ് പോലെ മുള്ളു പോലെ ഇരിക്കുന്നതാണ് ചെറുകറുക എന്ന് പറഞ്ഞ്. ഏഹ് മറ്റേ മറ്റേത് ഈ കറുത്ത കറി കരിങ്കറുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി കട്ടിയുള്ള പച്ചിപ്പോട് കൂടിയിരിക്കുന്ന സാധനമാണ്. മന്ദാരം, കുങ്കുമം, കരിങ്കൂവളം, വൻകൊന്ന, കടമ്പ്, കൂവളം, നീലത്താമര എന്നീ ശൈവ പുഷ്പങ്ങളാണ്. ഇതൊക്കെ ശിവനെ പൂജിപ്പിക്കാവുന്ന പുഷ്പമാണ്. അതിലതിപ്രധാനമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വില്ലുപത്രം. വില്ലുപത്രം എന്ന് പറഞ്ഞാൽ കൂവള ഇല കൊണ്ടുള്ളതോ അല്ലെങ്കിൽ കൂവളമാലയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുക. ശാക്തേയ പുഷ്പങ്ങളുണ്ട്. അതെന്നുവെച്ചാൽ ദേവിക്ക് പിന്നെ കൊള്ളാവുന്ന ഏറ്റവും വലിയ നല്ല പുഷ്പങ്ങളുണ്ട്. അതാണ് അംഭോജോത്പല ബന്ധു ജീവ വിജയ പുന്നാഗനാഗാന്യതോ. ഇതൊക്കെ ദേവപ്രശ്നത്തിന് പറയുന്നതാ. ജാതീകുന്ദ കുരണ്ട ചെമ്പകജലായൂധീരമാവാതലൈ വില്വാശോക യാരികുബ്ജ മദനൈർമന്ദാരദുർവാദളൈർ നന്ദ്യാഹ്യാപ്യപരാജിതേജ കുസുമാനുക്താനി ശക്ത്യാന്യലം. അപ്പം ദേവന് ഏതൊക്കെ രീതിയിലുള്ള പുഷ്പങ്ങളാണ് ഇഷ്ടമെന്നുള്ളതാണ്. ചില നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചില ദേവപ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പരിഹാരം എഴുതി കൊടുക്കുമ്പോൾ ശൈവ ശാക്തേയ വൈഷ്ണവ സങ്കല്പത്തിൽ അവരവർക്ക് ഇഷ്ടപ്പെട്ടതായിട്ടുള്ള അവിടെ ഇരിക്കുന്ന ദേവിയുടെ ചൈതന്യാവസ്ഥ ഏത് രീതിയിൽ ഏത് സ്വരൂപത്തിലുള്ളതാണെന്നൊക്കെ അറിഞ്ഞിട്ടാണ് അവിടുത്തെ പുഷ്പങ്ങൾ തീരുമാനിക്കുന്നത്. ഗന്ധമാല്യ കുസുമാദ്യപാർജനെ ശംഖുവ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട് ദേവപ്രശ്നത്തിൽ വരുന്നതായിട്ടുള്ളതാണ്. അതാണ് വെള്ളത്താമര, അംഭോജോദ്ഭ പല ബന്ധു ജീവ വിജയ പുന്നാക നാഗാന്യധോ എന്നാണ് പറയുന്നത്. ചുവന്ന താമര, ചെങ്ങഴ നീർപ്പൂവ് എന്നും പറഞ്ഞിട്ടൊരു പൂവുണ്ട്. അത് ഈ കണ്ടം, ഞങ്ങളിവിടെയൊക്കെ കണ്ടോന്നാ പറയുന്നത്, പുഞ്ചയുടെ സൈഡിലൊക്കെ നിൽക്കുന്നതാണ്. കരിങ്കൂവളപ്പൂവ്, കൂവളം രണ്ട് രണ്ട് കരിങ്കൂവളപ്പൂവുണ്ട്. ഉച്ചമലരി പൂ, ഉച്ചമലരി പൂ എന്ന് പറയുന്ന സാധനമാണ് ഈ ഉച്ച സമയത്ത് പൂക്കുന്നതായിട്ടുള്ള ഒരു നാലുമണിച്ചെടി എന്നൊക്കെ പറയത്തില്ലേ എന്ന് പറയുന്ന പോലെ. കാട്ടുമുല്ല, കാട്ടുമുല്ല എന്ന് പറഞ്ഞാൽ ചെറിയ പൊട്ടോട് കൂടിയ സാധനമാണ് കാട്ടുമുല്ല. ചുവന്ന പൂവ്, ചുവന്ന പൂവല്ല, നാഗപ്പൂവ്, പിച്ചകം, ഏഹ് അതുപോലെ കുരുക്കുത്തിമുല്ല, മഞ്ഞക്കുറിഞ്ഞി, കുറിഞ്ഞി പൂത്തെന്നൊക്കെ കേട്ടിട്ടില്ലേ, അതിന്റെ മഞ്ഞയുണ്ട് നീലക്കുറിഞ്ഞിയുണ്ട് കേട്ടോ. ഏഹ് ഇരുവാച്ചിമുല്ല, ഇരുവാച്ചിമുല്ല, തിരുതാളി, പാതിരാപ്പൂവ്, കൂവളത്തില, അശോക പുഷ്പം, അത് സ്വർണമലരി, സ്വർണമലരി പൂവ് എന്നൊക്കെ പറഞ്ഞില്ലേ. മുഞ്ഞ, ഉന്മത്തിൻ പൂവേ, മന്ദാരം, മന്ദാരം അങ്ങനെ ഒരു പാട്ട് പോലും ഇല്ല മന്ദാരം എന്ന് പറഞ്ഞ്. ഏഹ് മന്ദാരം, കറുക, നന്ദാർ, നന്ദ്യാർ വട്ടം, കൃഷ്ണക്രാന്തി, കൃഷ്ണക്രാന്തി എല്ലാവർക്കും അറിയാവുന്നതാണ്, ദശപുഷ്പങ്ങളിൽ പെടുന്നതായിട്ടുള്ള സാധനമാണ് കൃഷ്ണക്രാന്തി. എന്നിവ ശാക്തേയ പുഷ്പങ്ങളാകുന്നു. ഇത്രയും പുഷ്പങ്ങൾ കൊണ്ടാണ് ശൈവ ശാക്തേയ വൈഷ്ണവ രീതിയിലുള്ള ആൾക്കാരെ സേവിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ ഇങ്ങനെ പറയേണ്ടതല്ല സത്യത്തിൽ. അത് ദേവപ്രശ്നങ്ങൾക്ക് മാത്രം നമ്മൾ സാധാരണ ഉപയോഗിച്ചു പോകുന്നതാണ്. അത് നമുക്ക് ഇതിലിഷ്ടമുള്ള ഏത് പൂ കൊണ്ട് പൂജിച്ചെന്ന് പറഞ്ഞാലും ഭഗവതിക്ക് ഇഷ്ടമാണ്. പിന്നെ ഓരോ സ്വരൂപങ്ങളനുസരിച്ച് ദേവന് മാത്രം അല്ലെങ്കിൽ ദേവാലയത്തിൽ മാത്രമാണ് ഇന്ന പുഷ്പം എനിക്ക് ഇഷ്ടമാണ്, ചുവന്ന പുഷ്പം ഇഷ്ടമാണ്, താമരപ്പൂ ഇഷ്ടമാണ്, അതുപോലെ തെറ്റിപ്പൂ ഇഷ്ടമാണ്, മല്ലിക പൂ ഇഷ്ടമാണ്, അതുപോലെ നാഗപ്പൂ ഇഷ്ടമാണ്. ഇത് ഓരോ ചൈതന്യം, അവിടുത്തെ ചൈതന്യം ഏത് വിധേനയുള്ളതാണ്, ഏത് സ്വരൂപത്തോടു കൂടിയാണ്. ഇപ്പോൾ ഒരു ഭദ്ര തന്നെ, ബാലഭദ്രയുണ്ട്, ഭദ്രകാളിയുണ്ട്, കാളിയുണ്ട്, ചാമുണ്ടിയുണ്ട്, ഇങ്ങനെയൊക്കെയുണ്ട്. പിന്നെ ഭൈരവ സങ്കല്പമായിട്ടുള്ള വിഷയത്തിലുള്ളതുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോന്നാണ് ഇഷ്ടം. ഏഹ് എനിക്ക് കഞ്ഞിയും പയറുമാണ് ഇഷ്ടം, നിങ്ങൾക്ക് ചിലപ്പം വേറെന്തെങ്കിലും ആയിരിക്കും, ദോശ ഇഡ്ഡലി ആയിരിക്കും ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടപ്പെട്ടതായിട്ടുള്ള കാര്യമുണ്ട്. എനിക്ക് സ്വർണ്ണമാണ് ഇഷ്ടമെങ്കിൽ, അല്ലെ എനിക്ക് വെള്ളിയാണ് ഇഷ്ടം, അല്ലെങ്കിൽ അല്ലെ എനിക്ക് ഡയമണ്ടാണ് ഇഷ്ടമെങ്കിൽ, എനിക്ക് വൈറ്റ് ഗോൾഡാണ് ഇഷ്ടമെങ്കിൽ, നിങ്ങൾക്ക് വേറൊരു സാധനം പേളിൻ്റെ ആയിരിക്കും, അല്ലെ മറ്റു കാര്യങ്ങളായിരിക്കും ഇഷ്ടം. ഓരോരുത്തർക്കും ഓരോ രീതിയുണ്ട്, അതനുസരിച്ച്. പിന്നെ പൊതുവായിട്ടൊക്കെ ചെയ്യാവുന്നതാണ് വെള്ളത്താമര. വെള്ളത്താമര മൂന്ന് വെള്ളത്താമര മൂന്ന് പേർക്കും ശൈവവും ശക്തിയും വൈഷ്ണവത്തിനും ഒക്കെ പൂജിക്കാവുന്നതാണ്. പിന്നെ പ്രാധാന്യം അർഹിക്കുന്നത് ശിവന് കൂവളവും ദേവിക്ക് ചുവന്ന പുഷ്പങ്ങളും. ചുവന്ന പുഷ്പങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ചെമ്പരത്തിപ്പൂ. നമ്മൾ പറയത്തില്ലേ ചെമ്പരത്തിപ്പൂ ചെവിച്ചിരിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞ പോലെ ചെമ്പരത്തിപ്പൂവ്, അതുപോലെ തന്നെ തെറ്റിപ്പൂവ്, നാളം കളഞ്ഞ തെറ്റിപ്പൂവ് ഭഗവതിക്കും ഭദ്രയ്ക്കും ഏറ്റവും ഇഷ്ടമായിട്ടുള്ള സാധനമാണ്. പിന്നെ അറിയാമല്ലോ വിഷ്ണുവിന് ഏറ്റവും ഇഷ്ടം എല്ലാവർക്കും അറിയാവുന്ന തുളസി. തുളസി എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ പാട്ടുകളുണ്ട്, ഇഷ്ടം പോലെ പാട്ടുകളുണ്ട് ഇല്ലേ? ഉം അപ്പോൾ അങ്ങനെയൊക്കെ പൂജിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങളും കാര്യങ്ങളും ജീവിതത്തിൽ തന്നെ മാറ്റം ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എളിയ മനുഷ്യൻ്റെ ഈ ഒരു ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും, എന്നെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന എൻ്റെ എപ്പിസോഡുകളൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും, ഇനി ഇഷ്ടപ്പെടാത്തവർക്കും, ഇഷ്ടപ്പെടാത്തവരെ എനിക്കിഷ്ടമാണ്, ഏഹ് അവർക്കൊക്കെ എൻ്റെ നിസ്സീമമായ അതിശ്രേഷ്ഠമായ നന്ദിയും നിങ്ങളോടെല്ലാവരോടും. ഏതായാലും ഈ കുറ്റം പറയുകയാണെങ്കിലും കണ്ടിട്ടാണല്ലോ പറയുന്നത്, ഏതായാലും എപ്പിസോഡ് കണ്ടിട്ട് കണ്ടിട്ടാണല്ലോ മോശമായിട്ടുള്ള കാര്യം എനിക്ക് അവരെയൊക്കെ എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എളിയ മനുഷ്യൻ്റെ ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നല്ലൊരു വിഷയവുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വീണ്ടും കാണണം കാണണം. ഉം.
ദിവസവും വൈകിട്ട് ഏഴ് മണി മുതൽ ഒൻപത് മണിവരെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങളുടെ ജ്യോതിഷ സംശയ ജ്യോതിഷപരമായ സംശയങ്ങളും ജ്യോതിഷപരമായ ഉപദേശങ്ങളും സാമാന്യ ഫലങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. സാമാന്യേനയുള്ള കാര്യങ്ങൾ, ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങൾക്കാണ് മറുപടി പറയുക. അതിന് നിത്യവും ഏഴ് മണിക്കും ഒമ്പത് മണിക്കും ഇടയ്ക്ക് Thadiyoor Kalesh Kumar, phone number nine double four six one four double one double ഫൈവിലേക്ക് വിളിക്കുക.